മേള ആചാര്യൻ കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ അന്തരിച്ചു. 83 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ 9:30-ഓടെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. സംസ്കാരം പാറമേക്കാവ് ശാന്തിഘട്ടിൽ നടന്നു. 4.5 പതിറ്റാണ്ട് തൃശൂർ പൂരത്തിന്റെ മേളഴകായിരുന്നു കേളത്ത്. ഒന്നാമന്മാരോളം തലപ്പൊക്കമുള്ള രണ്ടാമനായിരുന്നു തൃശൂർ പൂരത്തിന് കേളത്ത് അരവിന്ദാക്ഷ മാരാർ.
കിഴക്കൂട്ട് അനിയന്മാരാർക്കൊപ്പമായാലും ഇലഞ്ഞിത്തറ മേളത്തിൽ പെരുവനം കുട്ടന്മാരാർക്കൊപ്പമായാലും നിലാവുദിച്ച പോലെ തെളിഞ്ഞു നിന്നിരുന്നു കേളത്ത്. ഇരുവരുടെയും വിശ്വസ്തനായ വലങ്കൈയായിരുന്നു കേളത്ത്. മാക്കോത്ത് ശങ്കരൻകുട്ടി മാരാരുടെയും കേളത്ത് മാരാത്ത അമ്മിണി മാരസ്യാരുടെയും മകനായി ജനിച്ച അരവിന്ദാക്ഷന്റെ ആദ്യ ഗുരു അച്ഛനായിരുന്നു. 12-ാം വയസ്സിൽ അരങ്ങേറ്റം. 16-ാം വയസ്സിൽ തൃശൂർ പൂരത്തിൽ മേളക്കാരനായി. പെരുവനം നടവഴിയിലും ആറാട്ടുപുഴയിലും കേളത്ത് കൊട്ടിയുറച്ചു. തിരുവമ്പാടിക്കായി 9 കൊല്ലവും പാറമേക്കാവിനായി 2 കാലങ്ങളായി 36 കൊല്ലവും കേളത്ത് മേളക്കാരനായി. 80-ാം വയസ്സിൽ ഇനി വയ്യ എന്ന് പറഞ്ഞ് തൃശൂർ പൂരത്തിൽ നിന്ന് സ്വയം വിരമിക്കുകയായിരുന്നു. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ കേളത്തിനെ തേടിയെത്തിയിട്ടുണ്ട്. അവിവാഹിതനായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ഇന്നലെയാണ് തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാവിലെ 9:30-ഓടെയാണ് മരണം. 11 മണിക്ക് ഭൗതിക ശരീരം ഒല്ലൂരിലെ വീട്ടിലെത്തിച്ചപ്പോൾ അന്തിമാഭിവാദ്യമർപ്പിക്കാൻ നൂറുകണക്കിന് ആരാധകരും ശിഷ്യന്മാരുമാണ് എത്തിയത്. MEDIA TIME, Thrissur.